സുഹൃത്തുക്കളെ, ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് Vettichira Poolamangalam junction CH നഗറിൽ പ്രവർത്തിക്കുന്ന യൂത്ത് ആൻഡ് ആർട്സ് സ്പോർട്സ് ക്ലബിൻ്റെ കീഴിൽ നബിദിന റാലികൾക്ക് നൽകുന്ന സ്വീകരണ പരിപാടിയാണ്. പൂളമംഗലം, കൂടശ്ശേരിപ്പാറ, മജ്മഅ് എന്നീ സ്ഥാപനത്തിലെ റാലികൾക്കാണ് CH നഗറിൽ വെച്ച് യൂത്ത് ക്ലബ്ബ് സ്വീകരണം നൽകുന്നത്. കൂടാതെ കമ്പിവളപ്പ് നൂറാനിയ മസ്ജിദിൽ പൂളമംഗലം മുദരിസ് പതാക ഉയർത്തുന്ന ചടങ്ങും ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അവരുടെ സ്വീകരണ പരിപാടികളും ഈ വീഡിയോയിൽ നിങ്ങൾക്ക് കാണാം. പൂളമംഗലം മദ്രസയിലെ കുട്ടികൾ റാലിക്ക് തയ്യാറെടുത്തുകൊണ്ടിരിക്കുന്ന കാഴ്ചകളാണ് നിങ്ങൾ കാണുന്നത്. ഇവിടെ റാലിക്ക് മുമ്പായി തന്നെ നാട്ടുകാരുടെ മിഠായി വിതരണം ഒക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ഹലോ, ആ ബാനർ തരിക. ഹലോ, ആരെ കയ്യിലാ ബാനർ ഉള്ളത്? അത് തരിക. ഘോഷ.
وسهل أمورنا وبارك لنا في كل أمورنا، سيما في أمرنا الذي توجهنا بركة تامة كما باركت على عبادك الصالحين.
Vettichira കമ്പിവളപ്പ് മജ്മഅയിൽ പതാക ഉയർത്തിയതിനു ശേഷം പ്രാർത്ഥന നടക്കുകയാണ്.
ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات. آمين برحمتك يا أرحم الراحمين.
കമ്പിവളപ്പ് നൂറാനിയ മസ്ജിദിൻ്റെ പരിസരത്ത് നമ്മളെ വട്ടക്കല്ലിങ്ങൽ ബാബുവിൻ്റെ നേതൃത്വത്തിൽ നടക്കുന്ന നബിദിന പരിപാടിയുടെ പതാക ഉയർത്തൽ കർമ്മം പൂളമംഗലം മുദരിസ് നിർവഹിക്കുന്നു.
ഇനി നമ്മുടെ പരിപാടിയിലേക്ക് കടക്കുകയാണ്. നമ്മുടെ യൂത്ത് ക്ലബിൻ്റെ കീഴിൽ നൽകുന്ന സ്വീകരണത്തിനുള്ള പായസമെല്ലാം റെഡിയായി എത്തിയിട്ടുണ്ട്. അത് വണ്ടിയിൽ നിന്നും ഇറക്കിക്കൊണ്ടിരിക്കുന്ന കാഴ്ചകളാണ് നിങ്ങൾ കാണുന്നത്. ആ ചെമ്പ് പൊട്ടിച്ചോളി.
അല്ലാ,
ഒന്നിൻ്റെ ഇറക്കിക്ക, ഒന്നിൻ്റെ ഇറക്കിക്ക,
പൊളിയാന്നറിയില്ല.
ഒന്നിൻ്റെ ആറ്റിക കുഞ്ഞാവാ, ഒന്നിൻ്റെ ആറ്റിക.
ഒറ്റ കിട്ടാമേ.
ആയ്.
പൈസ എന്താ നോക്കി നിൽക്കുവാ.
നിങ്ങളിപ്പോൾ കാണുന്നത് നമ്മുടെ യൂത്ത് ക്ലബിൻ്റെ കരുത്തരായ പ്രവർത്തകരാണ്. അവർ സാധനങ്ങളെല്ലാം റെഡിയാക്കി റാലി വരുന്നതും കാത്ത് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. നമ്മൾക്ക് ഫസ്റ്റിൽ വന്ന റാലി നമ്മളെ പൂളമംഗലം മദ്രസൻ്റെ റാലിയാണ്. പൂളമംഗലം മദ്രസയിലെ കുട്ടികളാണ് ഇവിടെ ദഫ്. നമ്മളെ ഈ പ്രദേശത്തുള്ള ഒരു കുറേ ആൾക്കാരെല്ലാം ഇവിടെ കൂടി നിൽക്കുന്നുണ്ട്. അവർക്ക് കാണുന്നതിന് വേണ്ടി അവരിവിടെ ദഫ് പ്രദർശനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കൂടശ്ശേരിപ്പാറ മദ്രസയുടെ റാലിയാണ് നമ്മുടെ യൂത്ത് ക്ലബ്ബ് പരിസരത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനുള്ള സ്വീകരണം നൽകുന്നതിന് വേണ്ടി നമ്മുടെ പ്രവർത്തകർ എല്ലാം റെഡിയായിട്ടുണ്ട്.
ഉമ്മ വിട പറഞ്ഞപ്പോൾ എന്റെ മുത്തുനബി എത്ര നോവ് സഹിച്ചിരിക്കണം. തായിഫിന്റെ മലഞ്ചെരുവിൽ എന്റെ പുന്നാര നബി എത്ര ക്ഷമിച്ചിരിക്കണം. എന്നിട്ടും ഗുഹാമുഖത്ത് ശത്രുവുണ്ട് നബിയേ എന്ന് പറയുമ്പോ എന്റെ ഹബീബ് എത്രമേൽ നെഞ്ചുറപ്പോടെയാണ് പടച്ചോൻ കൂടെയുണ്ട് സിദ്ദീഖേ എന്ന്.
നമ്മുടെ അടുത്ത സ്ഥാപനം കൂടിയായ മജ്മയിലെ റാലിയാണ് യൂത്ത് ക്ലബ്ബ് പരിസരത്തേക്ക് കടന്നു വരുന്നത്. അതിന് സ്വീകരണം നൽകുന്നതിന് വേണ്ടി പ്രവർത്തകർ എല്ലാം സജ്ജമായി നിൽക്കുകയാണ്. മജ്മയിലെ വിദ്യാർത്ഥികളുടെ ദഫ് പ്രദർശനമാണ് നമ്മുടെ യൂത്ത് ക്ലബ്ബ് പരിസരത്ത് നടക്കാൻ പോകുന്നത്. ഈ പരിപാടി ഈ ദഫ് പ്രദർശനത്തോടു കൂടി ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഈ പരിപാടിക്ക് വേണ്ടി ഒരുപാട് പേര് നമ്മോട് സഹകരിച്ചിട്ടുണ്ട്. നാട്ടിലുള്ളവരും വിദേശത്തുള്ളവരും എല്ലാവർക്കും ഈ യൂത്ത് ക്ലബിന് വേണ്ടി അകമഴിഞ്ഞ നന്ദി അറിയിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഈ പരിപാടിക്ക് വേണ്ടി സാമ്പത്തികമായും ശാരീരികമായും എല്ലാ നിലക്കും സഹകരിച്ച എല്ലാവർക്കും പടച്ച തമ്പുരാൻ തക്കതായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ എന്ന പ്രാർത്ഥനയോടുകൂടി ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടവർ വീഡിയോ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. വീണ്ടും നല്ലൊരു വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും നമസ്കാരം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അഴകാണ് വരികളിലേറും ശ്രുതിയാണ്, വചനമതാത്ര സുഖമാണ്, വരികൾ സുഗന്ധ മണമാണ്. അതിന്റെ കതിമക്ക തൊതിക്കുന്നു പിറക്കുന്നു നബിന്റെ പതിവായി ചോദിക്കുന്നു പരിഹാരം. ആമിന ബീവി ചിരിച്ചു മതിച്ചു രസിച്ചു കൊതിച്ചിട്ടയോട് ശ്രമിച്ചു മനവളം ചെറുകുന്നേ മുത്തിൻ വചനമണർത്തുന്നേ കൽബിൽ പെരുത്ത മാപത്തലോരുത്തനവാഴ്ത്തി അല്ലമ്പിനുടയോനേ യാ റഹ്മാനേ. ആരാധനായവനേ, ആജത്ത് തീർത്തവനേ, അല്ലാക്കുടയോനേ, ആരാധനായവനേ, ആജത്ത് തീർത്തവനേ, അല്ലാക്കുടയോനേ. ദിക്റുല്ലാഹി മിഫ്താഹ് ബാബില്ലാഹി മിസ്ബാഹ് അഹ്ലില്ലാഹി മിസ്റാഹ് ഇബ്ലീസിൻ അദോ അല്ലാഹ്, ഇബ്ലീസിൻ അദോ അല്ലാഹ്. ദിക്റുല്ലാഹി മിഫ്താഹ് ബാബില്ലാഹി മിസ്ബാഹ് അഹ്ലില്ലാഹി മിസ്റാഹ് ഇബ്ലീസിൻ അദോ അല്ലാഹ്, ഇബ്ലീസിൻ അദോ അല്ലാഹ്.